കൂട്ടുകാർ, ethojanmakalpanayil ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മുടെ അശ്വിൻ്റെയും ലാവണ്യയുടെയും കല്യാണമാണ് ഇനി നമ്മുടെ കഥയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അതിൽ നമ്മുടെ ശ്രുതിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയുടെ മുന്നിൽ വെച്ച് ലാവണ്യയ്ക്ക് കുറേ വിവാഹ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നെക്ലസും ഡ്രസ്സുകളും സാരികളും ഒക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി ആദ്യം ചിരിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ലാവണ്യയ്ക്ക് കൊടുത്ത് ഗിഫ്റ്റ് കൊടുത്ത് ലാവണ്യ കെട്ടിപ്പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഒന്ന് സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആകാശ് രണ്ടും കൽപ്പിച്ച് നമ്മുടെ പ്രീതിയുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ അമ്മായിയോട് പറയുന്നുണ്ട്, ഞാനൊരു കല്യാണ കാര്യം സംസാരിക്കാൻ വന്നതാണ്, ഈ പ്രീതിയെ എനിക്ക് കെട്ടിച്ചു തരുമോ എന്നിങ്ങനെ രണ്ടും കൽപ്പിച്ച് ആ ഒരു ആണിൻ്റെ ആ ഒരു ചങ്കൂറ്റത്തോടു കൂടി തന്നെ വന്ന് നമ്മുടെ ആകാശ് പെണ്ണ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ആ ഒരു ചോദിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. അവിടെ എന്തായെന്നോ നമ്മുടെ പ്രീതി എന്ത് മറുപടി പറഞ്ഞെന്നോ നമ്മുടെ അമ്മായി എന്ന് മറുപടി പറഞ്ഞെന്നോ ഒന്നൊന്നും കാണിക്കുന്നില്ല. അതൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ അറിയാൻ സാധിക്കും. അപ്പം അതിനുശേഷം നമ്മുടെ ലാവണ്യയ്ക്ക് സ്വർണം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ സ്വർണ്ണക്കടയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആ ഒരാളിങ്ങനെ നമ്മുടെ അഞ്ജലിയോട് പറയുന്നുണ്ട്, ശ്യാം സാർ കഴിഞ്ഞ ദിവസം ഒരു റിങ് മേടിച്ചായിരുന്നല്ലോ മാഡത്തിനാണെന്നും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഞ്ജലി, എനിക്കിതുപോലെ റിങ് കിട്ടിയില്ലല്ലോ, ഇത് ശ്യാമേട്ടൻ തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു ചിന്തിച്ച് നിൽക്കുന്നൊരു രംഗം കേട്ടോ. ഇപ്പം ശ്യാമിന് ചെറുതായിട്ട് നമ്മുടെ അഞ്ജലിക്ക് സംശയമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് പതുക്കെ പതുക്കെ വളർന്ന് വന്ന് നമ്മുടെ ശ്യാമിനെ കൈയോടെ പിടിക്കട്ടെ. നമ്മുടെ അശ്വിൻ്റെയും ലാവണ്യയുടെയും കല്യാണം എങ്ങനെ മുടങ്ങും ഒക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.